Welcome. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിയൊന്നിന് നടന്ന ലാബ് അസിസ്റ്റന്റ് മെയിൻ പരീക്ഷയുടെ ആനുകാലിക ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന I P L cricket ലീഗിൽ തന്റെ ആദ്യ മത്സരത്തിൽ തന്നെ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കി ശ്രദ്ധേയനായ മലയാളി ക്രിക്കറ്റ് താരം ആരാണ്? വിഘ്നേഷ് പുത്തൂർ ആണ് കേട്ടോ, വിഘ്നേഷ് പുത്തൂർ. പക്ഷേ ഈ ക്വസ്റ്റ്യനിൽ ഒരു തെറ്റുണ്ട്. അരങ്ങേറ്റ മത്സരത്തിൽ ആദ്യ മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് അല്ല മൂന്ന് വിക്കറ്റ് നേടി ശ്രദ്ധേയനായ മലയാളിയാണ് ആര്? വിഘ്നേഷ് പുത്തൂർ. ക്ലിയർ ആണല്ലോ? അരങ്ങേറ്റ മത്സരത്തിൽ മൂന്ന് വിക്കറ്റ് നേടി ശ്രദ്ധേയനായ മലയാളിയാണ് ആര്? വിഘ്നേഷ് പുത്തൂർ. അതുപോലെ തന്നെ I P L അരങ്ങേറ്റ മത്സരത്തിൽ മൂന്ന് വിക്കറ്റ് നേടുന്ന മൂന്നാമത്തെ താരവുമായി മാറിയ ആര്? വിഘ്നേഷ് പുത്തൂർ. ക്ലിയർ ആണല്ലോ? അപ്പൊ അഞ്ച് വിക്കറ്റ് അല്ല മൂന്ന് വിക്കറ്റ് ആണ് കേട്ടോ. ആകെ മൊത്തം അഞ്ച് കളികളാണ് ഇദ്ദേഹം ഈ ഒരു I P എല്ലിൽ കളിച്ചത്. ആ അഞ്ച് കളികളിലായിട്ട് മൊത്തം ആറ് വിക്കറ്റും നേടി. ഇദ്ദേഹം മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയിട്ടാണ് I P എല്ലിൽ കളിച്ചത്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ സ്വദേശിയാണ് ആര്? വിഘ്നേഷ് പുത്തൂർ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? I P എല്ലിലെ അരങ്ങേറ്റ മത്സരത്തിൽ മൂന്ന് വിക്കറ്റുകൾ നേടുന്ന മൂന്നാമത്തെ താരമാണ് ആര്? വിഘ്നേഷ് പുത്തൂർ. അതൊന്ന് ജസ്റ്റ് നോക്കി വെക്കുക. ഇനി I P എല്ലിലെ കുറച്ച് കാര്യങ്ങളൂടെ നമുക്കൊന്ന് നോക്കാം. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചാമ്പ്യൻസ് ആരാണ്? അറിയാം ആരാണ്? Royal Challengers Bangalore, R C B. ഇതിനൊരു പ്രത്യേകതയും കൂടി ഉണ്ടല്ലേ? എന്താണ്? പതിനെട്ട് വർഷത്തിന് ശേഷം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ അവരുടെ ആദ്യ കിരീടം നേടി. ആദ്യ കിരീടം നേടി പതിനെട്ട് വർഷത്തിന് ശേഷം അവരുടെ ആദ്യ കിരീടം നേടി അല്ലേ? അപ്പൊ അതൊരു പ്രത്യേകത ആയതുകൊണ്ട് അവർ ഭയങ്കര ആഘോഷമായിരുന്നു അല്ലേ? അതുകൊണ്ടാണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ആൾക്കാർ കൂടിയിട്ട് അവിടെ വലിയൊരു അപകടമൊക്കെ ഉണ്ടായി, പതിനൊന്ന് പേര് മരിക്കുകയൊക്കെ ചെയ്ത് നിരവധി പേർക്ക് എന്താണ് പരിക്കേൽക്കുകയൊക്കെ ചെയ്തത് നമ്മൾ വാർത്തയിൽ കണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അപ്പം I P L twenty twenty five champions ആരാണ്? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ആണ്. റണ്ണറപ്പ് ആരാണ്? പഞ്ചാബാണ് അല്ലേ? ഇനി ഈ I P എല്ലിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ആരാണ്? സായി സുദർശൻ. ഗുജറാത്ത് ടൈറ്റൻസിന്റെ സായി സുദർശനാണ്. ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് ആരാണ്? പ്രസിദ്ധ് കൃഷ്ണ, ഗുജറാത്ത് ടൈറ്റൻസ്. ക്ലിയർ ആണല്ലോ? അപ്പൊ ചാമ്പ്യൻസ് ആരാണ്? Royal Challengers Bangalore. ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ആരാണ്? സായി സുദർശൻ, ഗുജറാത്ത് ടൈറ്റൻസ്. ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയത് ആരാണ്? പ്രസിദ്ധ് കൃഷ്ണ, ഗുജറാത്ത് ടൈറ്റൻസ്. ഓക്കെ, ഇനി ജസ്റ്റ് ഇതും കൂടെ ഒന്ന് നോക്കി വെക്കുക. വിവിധ അവാർഡുകളാണ് I P എല്ലിന് ശേഷം കൊടുത്ത വിവിധ അവാർഡുകളാണ്. Fantasy player of the season ആരാണ്? സായി സുദർശനാണ്. ഏറ്റവും കൂടുതൽ റൺസ് നേടിയ Sai Sudharsan. Most valuable player എന്നുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണ്? സൂര്യകുമാർ യാദവിനാണ്. മോസ്റ്റ് നമ്പർ ഓഫ് സിക്സസ് ആരാണ്? നിക്കോളാസ് നിക്കോളാസ് ആണ് നിക്കോളാസ് ആണ് കിട്ടിയത്. ഓക്കെ, റണ്ണേഴ്സ് ആരാണ്? പഞ്ചാബ് കിങ്സ് ആണ്. ചാമ്പ്യൻ ആരാണ്? റോയൽ ചലഞ്ചേഴ്സ് ആണ്. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത ചോദ്യം നോക്കുക.
ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവരുടെ സമഗ്ര വികസനത്തിനായി കേരള സർക്കാർ അംഗീകരിച്ച കരിക്കുലത്തിന്റെ അടിസ്ഥാനത്തിൽ തൊഴിൽ പരിശീലനം, നൈപുണ്യ വികസനം എന്നിവ നൽകുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കാൻ തീരുമാനിച്ച പദ്ധതി ഏതാണ്? പ്രചോദനം പദ്ധതിയാണ് അല്ലെ. അപ്പൊ പ്രചോദനം പദ്ധതി ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എന്തൊക്കെയാണ് അവർക്ക് ചെയ്തു കൊടുക്കുന്നത്? തൊഴിൽ പരിശീലനവും അതുപോലെ തന്നെ നൈപുണ്യ വികസനവും കൊടുക്കുന്നുണ്ട്. അതായത് സ്കിൽ ഡെവലപ്മെന്റും കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്കിങ്ങനെ ആലോചിക്കാം, തൊഴിൽ പരിശീലനവും അതുപോലെ തന്നെ നൈപുണ്യ വികസനവും ഒക്കെ കൊടുക്കുമ്പോൾ അവർക്ക് എന്താണ് ജീവിതത്തിൽ മുന്നോട്ട് വരാൻ അതൊരു പ്രചോദനമാവുക അല്ലെ. അപ്പൊ അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം, പ്രചോദനം പദ്ധതി. ഓക്കെ, ഇനി ബാക്കിയും എന്ത് തന്നെയാണ്? സാമൂഹ്യനീതി വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള വിവിധ പദ്ധതികളാണ്. എന്തൊക്കെയാണ്? മന്ദഹാസം പദ്ധതി ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് അല്ലെ. കൃത്രിമമായ ദന്ത കൃത്രിമ ദന്തങ്ങൾ വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് എന്ത്? മന്ദഹാസം പദ്ധതി എന്ന് പറയുന്നത്. ഇനി പ്രതിഭാ പദ്ധതി എന്താണ്? ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് അല്ലെ. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അവരുടെ കലാപരവും കായികപരവുമായ കഴിവുകൾ പരിപോഷിപ്പിക്കാനും അവയ്ക്ക് അവർക്ക് മത്സരങ്ങൾ പങ്കെടുക്കുവാനും വേണ്ടിയിട്ടുള്ള ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് ഇത് പ്രതിഭാ പദ്ധതി എന്ന് പറയുന്നത്. പരിണയം പദ്ധതി എന്താണ്? ഭിന്നശേഷിയുള്ള പെൺകുട്ടികളുടെ കല്യാണം നടത്തുവാനുള്ള ഒരു ധനസഹായ പദ്ധതിയാണ് ഇത് പരിണയം പദ്ധതി എന്ന് പറയുന്നത്. ഭിന്നശേഷിയുള്ള പെൺകുട്ടികൾക്ക് മാത്രമല്ല, ഭിന്നശേഷിയുള്ള ആളുകളുടെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന പെൺകുട്ടികളുടെയും കല്യാണം നടത്താനും കൂടി വേണ്ടിയിട്ടുള്ളൊരു എന്താണ് ധനസഹായ പദ്ധതിയാണ് എന്ത്? പരിണയം പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് നോക്കാം. പ്രതിഭാ പദ്ധതി എന്താണ്? ഓപ്ഷനിൽ തന്ന പ്രതിഭാ പദ്ധതി എന്താണ്? ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് വേണ്ടി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് അവരുടെ കായികവും കലാപരവുമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും മത്സരങ്ങൾ പങ്കെടുക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് എന്ത്? പ്രതിഭാ പദ്ധതി എന്ന് പറയുന്നത്. മറ്റൊന്നെന്തായിരുന്നു ഓപ്ഷനിൽ തന്നത്? പരിണയം പദ്ധതി എന്നാണ് അല്ലെ. പരിണയം പദ്ധതി ഇതെന്താണ് ഈ പദ്ധതി? നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭിന്നശേഷി മൂലം സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നവരുടെ പെൺമക്കളെയും അതുപോലെ തന്നെ ഭിന്നശേഷിയുള്ള പെൺകുട്ടികളെയും നിയമാനുസൃതം വിവാഹം ചെയ്തയക്കുന്നതിനുള്ള ചിലവിലേക്കായി സാമ്പത്തിക സഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് എന്ത്? പരിണയം പദ്ധതി എന്ന് പറയുന്നത്. ഇതിലെ ഗുണഭോക്താക്കൾക്ക് ഒറ്റത്തവണ ധനസഹായമായിട്ട് മൂവായിരം മുപ്പതിനായിരം രൂപ വിതരണം ചെയ്യുന്നു. ക്ലിയർ ആണല്ലോ? ഇനി മന്ദഹാസം പദ്ധതി എന്താണ്? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വയോജനങ്ങൾക്ക് കൃത്രിമ ദന്തങ്ങളുടെ പൂർണ്ണ സെറ്റ് സൗജന്യമായി വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണെന്ത്? മന്ദഹാസം പദ്ധതി എന്ന് പറയുന്നത്. മന്ദഹാസം ചിരിയുമായിട്ട് ബന്ധപ്പെട്ടതല്ല, അപ്പൊ പല്ലുമായിട്ട് കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ പരിണയം വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഭിന്നശേഷിയും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം. ലോക ബാങ്ക് പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജൻ ആരാണ്? അജയ് ബാംഗയാണ് അല്ലെ, അജയ് ബാംഗ.
ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പെരുമ്പടവം ശ്രീധരനാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് ഈ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം ലാസ്റ്റ് കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അത് ആർക്കാണ് ലഭിച്ചിരിക്കുന്നത്? പെരുമ്പടവം ശ്രീധരനാണ് ലഭിച്ചിരിക്കുന്നത്. മലയാള സാഹിത്യത്തിനും ഭാഷയ്ക്കും നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ചാണ് പുരസ്കാരം നൽകുന്നത്. ഏത്? സി വി കുഞ്ഞിരാമൻ പുരസ്കാരം നൽകുന്നത്. അങ്ങനെയാണ് പെരുമ്പടവം ശ്രീധരനതിൽ ലഭിച്ചിരിക്കുന്നത്. പുരസ്കാര തുക എന്ന് പറയുന്നത് പതിനായിരത്തി ഒരു രൂ ഒന്ന് രൂപയാണ് പുരസ്കാര തുക എന്ന് പറയുന്നത്. ഇനി സി വി കുഞ്ഞിരാമനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു സാമൂഹിക പരിഷ്കർത്താവും അതുപോലെ തന്നെ പത്രപ്രവർത്തകനുമായിരുന്നു കേട്ടോ. അദ്ദേഹം തുടങ്ങിയ ഒരു പത്രമാണ് ഏത്? കേരള കൗമുദി എന്ന് പറയുന്നത്. അപ്പൊ സി വി കുഞ്ഞിരാമൻ തുടങ്ങിയ സ്ഥാപിച്ച പത്രമാണ് ഏത്? കേരള കൗമുദി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത നേതാക്കളിൽ ഒരാളുമായിരുന്നു. ക്ലിയർ ആണല്ലോ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി വി കുഞ്ഞിരാമൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പെരുമ്പടവം ശ്രീധരനാണ്. സി വി കുഞ്ഞിരാമൻ സ്ഥാപിച്ച പത്രം ഏതാണ്? കേരള കൗമുദിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്രം നോബൽ പുരസ്കാര തുകയുടെ പകുതി ലഭിച്ചത് ആർക്കാണ്? ഇതും ഒരു കൺഫ്യൂസിങ് ചോദ്യമാണ്. ആർക്കാണ് ലഭിച്ചത്? ഡേവിഡ് ബേക്കറിനാണ് ലഭിച്ചത്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്ര പുരസ്കാരം മൂന്ന് പേർക്കാണ് ലഭിച്ചത് അല്ലെ? ആർക്കൊക്കെയാണ്? ഡേവിഡ് ബേക്കർ, ഡെമിസ് ഹെസാബിസ്, അതുപോലെ തന്നെ ജോൺ ജമ്പർ. മൂന്ന് പേർക്കാണ് ലഭിച്ചത്. അപ്പൊ നിങ്ങളിവിടെ നോക്കും, നമ്മുടെ ഈ നോബൽ പ്രൈസ് പകുതി, കെമിസ്ട്രിയിലെ നോബൽ പ്രൈസിന്റെ തുകയുടെ പകുതി ആർക്കാണ് ലഭിക്കുക? ഡേവിഡ് ബേക്കറിനാണ് ലഭിക്കുക. ബാക്കി പകുതി ഈ രണ്ടുപേരും തമ്മിൽ ഷെയർ ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എഴുതിയിരിക്കുന്നത് നോക്കൂ, the Royal Swedish Academy of Sciences has decided to award twenty twenty four Nobel Prize in Chemistry with one half to David Baker. പുരസ്കാര തുകയുടെ പകുതി ആർക്കാണ് കൊടുക്കുന്നത്? ഡേവിഡ് ബേക്കറിനാണ് കൊടുക്കുന്നത്. ബാക്കി പകുതി ആരൊക്കെ തമ്മിൽ ഡിവൈഡ് ചെയ്യുന്നു? ഡെമിസ് ഹെസാബീസും ജോൺ ജമ്പറും ജമ്പറിനുമായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നു. ഡേവിഡ് ബേക്കറിന് എന്തിനു വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്? കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈനാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബാക്കി രണ്ടുപേർക്കും എന്തിനാണ് കൊടുക്കുന്നത്? പ്രോട്ടീൻ സ്ട്രക്ചർ പ്രെഡിക്ഷന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പൊ അങ്ങനെ ഒരു കൺഫ്യൂസിങ് ചോദ്യമായിരുന്നു അത്. ഓക്കെ, ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, ഏതു സംഘടനയാണ് പ്ലാനറ്റ് ഓൺ the move എന്ന പേരിൽ റിപ്പോർട്ട് പുറത്തിറക്കിയത്? I U C N ആണ് കേട്ടോ. International Union for Conservation of Nature ആണ് പ്ലാനറ്റ് ഓൺ the തനു ഒച്ച ഉണ്ടാക്കലേടെ, അത് ഇവിടെ കേൾക്കുന്നുണ്ട്. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, ഏതു സംഘടനയാണ് പ്ലാനറ്റ് ഓൺ the move എന്ന പേരിൽ റിപ്പോർട്ട് പുറത്തിറക്കിയത്? I U C N ആണ് കേട്ടോ. I U C N, International Union for Conservation of Nature ആണ് പ്ലാനറ്റ് ഓൺ the move എന്ന പേരിൽ റിപ്പോർട്ട് പുറത്തിറക്കിയത്.
ഈ റിപ്പോർട്ടിന്റെ മുഴുവൻ പേര് Planet on the Move Reimagining Conservation എന്നുള്ളതാണ്. ക്ലിയർ ആണല്ലോ? Planet on the Move Reimagining Conservation എന്നുള്ളതാണ് ഈ ഒരു റിപ്പോർട്ടിന്റെ മുഴുവൻ പേരെന്ന് പറയുന്നത്. അപ്പൊ ഇത് പുറത്തിറക്കിയത് ആരാണ്? International Union for Conservation of Nature ആണ്. ഈ ഒരു റിപ്പോർട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ interconnectedness of migration, environmental change and conflict എന്നുള്ളതാണ്. ഓക്കെ, അതായത് നമുക്കറിയാം ഇപ്പം മൈഗ്രേഷനൊക്കെ കൂടിക്കൂടി വരികയാണ് അല്ലേ? മൈഗ്രേഷൻ എന്ന് പറയുമ്പോൾ എന്തും ആയിക്കോട്ടെ, ഹ്യൂമൻ മൈഗ്രേഷൻ, ഏത് സ്പീഷീസിന്റെ മൈഗ്രേഷൻ ആണെങ്കിലും ഈ മൈഗ്രേഷൻ കൊണ്ട് എന്തുണ്ടാവാം? കുറെ എൻവിറോൺമെന്റൽ ചേഞ്ചസ് ഉണ്ടായിരിക്കാം. അതേ തുടർന്ന് പല കോൺഫ്ലിക്ട്സും നടക്കാം. ഓക്കെ, അപ്പം ഇതൊന്ന് കണക്ട് ചെയ്ത് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചതാണ് ഏത്? Planet on the Move Reimagining Conservation എന്ന് പറയുന്ന റിപ്പോർട്ട്. ക്ലിയർ ആണല്ലോ? അതായത് നമ്മുടെ മൈഗ്രേഷൻ കൊണ്ട് എന്തുണ്ടാവാം? എൻവിറോൺമെന്റിൽ ചേഞ്ച് ഉണ്ടാവാം, അത് കുറെ കോൺഫ്ലിക്ട്സിന് കാരണമാവാം. അപ്പോൾ ഇതിനെക്കുറിച്ച് ഈ ഒരു ഇവരുടെ ഒരു കണക്ഷനെ കുറിച്ച് പഠിച്ച് പുറത്തിറക്കിയ റിപ്പോർട്ടാണ് എന്ത്? I U C N പുറത്തിറക്കിയ റിപ്പോർട്ടാണ് എന്ത്? പ്ലാനറ്റ് ഓൺ മൂവ്, മൈഗ്രേഷൻ അല്ലേ, Planet on Move Reimagining Conservation. അതായത് ഇപ്പം I U C N എന്താ നടത്തിക്കൊണ്ടിരിക്കുന്ന കൺസർവേഷനിൽ ഇനി എന്ത് വേണം? മാറ്റം വരണം. കാരണം ഈ ഒരു മൈഗ്രേഷൻ കൊണ്ട് എന്തുണ്ടാവാം? എൻവിറോൺമെന്റൽ ചേഞ്ചും അതേ തുടർന്നുണ്ടാവുന്നത് പുതിയ തരത്തിലുള്ള കോൺഫ്ലിക്ട്സ് ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? റീ ഇമാജിനിങ് ചെയ്യണം കൺസർവേഷൻ. ഓക്കെ, അതാണ് ഈ ഒരു റിപ്പോർട്ടിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രീൻ ഹൈഡ്രജനെ കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനത്തിന് വേദിയായ നഗരം ഏതാണ്? ന്യൂഡൽഹിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പത്രസമ്മേളനം നടത്തിയ ഇന്ത്യൻ വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ്? കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും. ഖുറേഷിയും വ്യോമിക സിംഗും ഇവർ രണ്ടുപേരുമാണ് പത്രസമ്മേളനം നടത്തിയത്. ഓക്കെ, ഇനി നോക്കാം, പഹൽഗാം അറ്റാക്ക് ഉണ്ടായത് എന്നാണ്? ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ്. അതിന്റെ ഡേറ്റും ചോദിക്കാം, കാരണം നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിലേക്കൊക്കെ പോകുന്നത് എന്തുകൊണ്ടാണ്? പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായതുകൊണ്ടല്ലേ. അപ്പൊ അതിന്റെ ഡേറ്റ് ഒന്ന് നോക്കി വെക്കുക. പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ്. ഈ ഒരു ഭീകരാക്രമണത്തെ തുടർന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? സിന്ധു നദീജല കരാറ് റദ്ദാക്കുന്നുണ്ടല്ലേ. അതെന്നാണ്? ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് കേട്ടോ. അറ്റാക്ക് ഉണ്ടാകുന്ന എന്നാണ്? ഏപ്രിൽ ഇരുപത്തിരണ്ടിന്. ഏപ്രിൽ ഇരുപത്തി മൂന്നിന് സിന്ധു നദീജല കരാർ റദ്ദാക്കി. ഇനി ഓപ്പറേഷൻ സിന്ദൂർ എപ്പോഴാണ് ആരംഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴിനാണ് കേട്ടോ. ഓപ്പറേഷൻ സിന്ദൂർ എപ്പോഴാണ് വെടിനിർത്തലിന് വിധേയമായത്? മെയ് പത്തിനാണ് അല്ലേ? അവസാനിപ്പിച്ചത് എന്നാണ്? മെയ് പത്തിനാണ് കേട്ടോ, മെയ് പത്തിന്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മുടെ സൈനിക മേധാവികളെയും കൂടെ നമുക്കൊന്ന് നോക്കാം. ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആരാണ്? അനിൽ ചൗഹാൻ ആണ്. മൂന്ന് സേനകളുടെ മേധാവി ആരാണ്? ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് അതാരാണ്? അനിൽ ചൗഹാൻ ആണ്. കരസേനാ മേധാവി ആരാണ്? ഉപേന്ദ്ര ദ്വിവേദി.
ഇനി നാവികസേനാ മേധാവി ആരാണ്? ദിനേഷ് കുമാർ ത്രിപാഠി. ഓക്കെ, അപ്പൊ ത്രീ ഉണ്ട് അവിടെ, ദ്വിയും ഉണ്ട്. ദ്വി ദ്വി രണ്ടെന്നുള്ള ദ്വി, ദ്വിവേദി, ത്രിപാഠി. ഓക്കെ, അങ്ങനെ ഒന്ന് ഓർത്തിരിക്കാം കരസേന നാവികസേന മേധാവികളെ. ഇനി വ്യോമസേന മേധാവി ആരാണ്? അമർ പ്രീത് സിംഗ്. അമർ പ്രീത് സിംഗ്. ഇനി നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആരാണ്? അജിത് കുമാർ ധോവലാണ്. ഡിഫൻസ് സെക്രട്ടറി ആരാണ്? രാജേഷ് കുമാർ സിംഗ് ആണ്. ഫോറിൻ സെക്രട്ടറി ചോദിച്ചു, അതുകൊണ്ട് ഡിഫൻസ് സെക്രട്ടറിയും ചോദിക്കാം. ആരാണ്? രാജേഷ് കുമാർ സിംഗ് ആണ്. എട്ടാമത്തെ ചോദ്യം, യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ നിന്ന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്. മേൽ പറഞ്ഞവയെല്ലാം താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെട്ടവയാണ്. കാങ്കാർ വാലി നാഷണൽ പാർക്ക് എവിടെയാണ്? എവിടെയാണ് അത് സ്ഥിതി ചെയ്യുന്നത്? അത് നമുക്ക് ചോദ്യം വരാം. കാരണം എന്താണ്? ഇത് താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ അടുത്തൊരു ചോദ്യമായിട്ട് നമുക്ക് വരാം. കാങ്കാർ വാലി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണെന്ന് വരാം. ഏതാണ്? ഛത്തീസ്ഗഡിലാണ് കേട്ടോ. കാങ്കാർ വാലി നാഷണൽ പാർക്ക് എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. ഇനി രണ്ടാമത്തെ എന്താണ്? ഈ താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെട്ട രണ്ടാമത്തെ സ്ഥലം ഏതാണ്? മുതുമൽ മെഗാലിത്തിക് മെൻഹിറിസ്. അതെവിടെയാണ് കാണപ്പെടുന്നത്? തെലങ്കാനയിലാണ് കേട്ടോ. വേണമെങ്കിൽ അങ്ങനെയും ചോദിക്കാം. മുതുമൽ മെൻഹിറിസ് കാണപ്പെടുന്നത് എവിടെയാണ്? തെലങ്കാനയിലാണ് കേട്ടോ. ഇനി എന്താണ് ഈ മെൻഹിറിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? മെൻഹിറിസ് എന്ന് പറഞ്ഞാൽ ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്ന പോലെ വലിയ കുത്തനെ നിൽക്കുന്ന കല്ലുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മെൻഹിറുകൾ എന്ന് പറയുന്നത്. മെഗാലിത്തിക് കാലത്തെ ശ്മശാന സ്ഥലങ്ങളെയോ ആചാര സ്ഥലങ്ങളുടെയോ ഭാഗമായി കാണപ്പെടുന്നതാണ് എന്ത്? ഈ മെൻഹിറുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതും എന്താണ്? താൽക്കാലിക ലിസ്റ്റിലേക്ക് പോയിട്ടുണ്ട്. അത് കാണപ്പെടുന്ന സ്ഥലം എവിടെയാണ്? തെലങ്കാനയാണ്. അപ്പൊ ഒന്നും കൂടെ പറയാം, കാങ്കാർ വാലി നാഷണൽ പാർക്ക് കാണപ്പെടുന്നത് എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. മുതുമൽ മെഗാലിത്തിക് മെൻഹിറിസ് കാണപ്പെടുന്നത് എവിടെയാണ്? തെലങ്കാനയിലാണ്. ഇത് രണ്ടും താൽക്കാലിക പട്ടികയിൽ പോയിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ നോക്കൂ, Ashokan edict sites along the Maurya routes. അതായത് പല പല സംസ്ഥാനങ്ങളിലായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. അശോക എഡിറ്റ് സൈറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ അശോക മഹാരാജാവിൻ്റെ എന്താണ് ശിലാശാസനങ്ങൾ. ശിലാശാസനങ്ങൾ പ്രധാനമായിട്ടും പതിനാല് ശിലാശാസനങ്ങളുണ്ട്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് നമുക്കത് കാണാൻ സാധിക്കും. അതും എവിടെ ഉൾപ്പെട്ടു? ഈ താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ചൗസത് യോഗിനി ടെമ്പിൾസ്, അതും പല സംസ്ഥാനങ്ങളിലായിട്ടാണ് കാണപ്പെടുന്നത്. ഈ ഒരു ടെമ്പിളിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ ദേവികൾക്കാണ് അവിടെ പ്രാധാന്യം. ഓക്കെ, ദേവികൾക്കാണ് അവിടെ പ്രാധാന്യം വരുന്നത്. ഓക്കെ, അടുത്തത് Gupta temples in North India, അതും പല സംസ്ഥാനങ്ങളിലായിട്ടാണ് കാണപ്പെടുന്നത്. അതും താൽക്കാലിക പട്ടികയിൽ പോയിട്ടുണ്ട്. Palace fortress of the Bundelas in Madhya Pradesh, അതായത് ബുണ്ടേല ഡൈനാസ്റ്റിയിലെ രാജാക്കന്മാർ പണിത പാലസും അതുപോലെ തന്നെ കോട്ടകളും അതെന്താണ് അവിടെ, അതെവിടെയാണ് കാണപ്പെടുന്നത്? മധ്യപ്രദേശിലാണ് കാണപ്പെടുന്നത്. അതൊരു പ്രധാനപ്പെട്ട ആറെണ്ണം ഉണ്ട്. ഓക്കെ, മധ്യപ്രദേശിൽ കാണപ്പെടുന്ന ആറെണ്ണം ഉണ്ട്. അതും എവിടെ പോയി? ഈ താൽക്കാലിക പട്ടികയിൽ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആറ് സ്ഥലങ്ങൾ അല്ലെങ്കിൽ സംഭവങ്ങളാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. മൂന്നെണ്ണമാണ് നമ്മുടെ പരീക്ഷയിൽ വന്നത്. അപ്പൊ ആറൊന്ന് നോക്കി വെക്കാം.
ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ പ്രഥമ സംസ്ഥാനം ഏതാണ്? നമുക്കറിയാം ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ആരാണ്? പുഷ്കർ സിംഗ് ധാമിയാണ് കേട്ടോ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മവിഭൂഷൺ പുരസ്കാരത്തിനു അർഹയായ കുമുദിനി രജനീകാന്ത് ലിഖിയ ലഖിയ. പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മവിഭൂഷൺ പുരസ്കാരത്തിനു അർഹയായ കുമുദിനി രജനീകാന്ത് ലഖിയ ഏത് മേഖലയിലാണ് പ്രശസ്തി ആർജിച്ചത്? നൃത്തത്തിലാണ് കേട്ടോ. കഥക് നർത്തകിയും നൃത്ത സംവിധായകയുമാണ് ആര്? കുമുദിനി രജനീകാന്ത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏഴ് പേർക്കാണ് പത്മവിഭൂഷൺ ലഭിച്ചിരിക്കുന്നത്. ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ദുവ്വൂർ നാഗേശ്വർ റെഡ്ഡി മെഡിസിൻ എന്ന വിഭാഗത്തിൽ നിന്നാണ്, തെലങ്കാന സ്വദേശിയാണ്. ഞാൻ പറയട്ടെ, നമ്മളെ നാഗങ്ങളൊക്കെ ഇതാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, പാമ്പ് കടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് എടുക്കണം? മെഡിസിൻ എടുക്കണം അല്ലെ? മെഡിസിൻ എടുത്താലും നമുക്ക് എന്ത് വേണം? ഒരു ദൈവാനു ഈശ്വരന്റെ അനുഗ്രഹം വേണം, എന്നാലേ രക്ഷപ്പെടത്തുള്ളൂ. അപ്പം നാഗേശ്വർ റെഡ്ഡി മെഡിസിൻ, അങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം. ശ്രീ ജഗദീഷ് സിംഗ് ഖേഹാർ രണ്ടാമത്തെ ആളാണ്. പബ്ലിക് അഫയേഴ്സ് എന്നാണ്, നിയമജ്ഞനാണ് കേട്ടോ ഇദ്ദേഹം. ഇദ്ദേഹത്തെക്കുറിച്ച് ഡീറ്റെയിൽ ഞാൻ പറയാം, ജസ്റ്റ് ഇപ്പം ഇത്രയൊന്ന് ഓർത്തിരിക്കുക. ജഗദീഷ് സിംഗ് ഖേഹാർ നിയമജ്ഞനാണ്. ഓക്കെ, ഇനി അടുത്ത നമ്മൾ പറഞ്ഞ കുമുദിനി രജനീകാന്ത് ലഖിയ. ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യൻ, അദ്ദേഹം ആർട്ടിന്നാണ് കിട്ടിയിരിക്കുന്നത്, വയലിനിസ്റ്റ് ആണ് കേട്ടോ. സംഗീതജ്ഞനും വയലിനിസ്റ്റുമാണ് ആര്? ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം. എം ടി വാസുദേവൻ നായർ നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ആളാണ്. പോസ്റ്റുമസ്ലി മരണാനന്തരമാണ് ലഭിച്ചത്. ലിറ്ററേച്ചർ ആൻഡ് എഡ്യൂക്കേഷൻ എന്നാണ് ലഭിച്ചത്. പിന്നെ ആരാണ് അടുത്തത്? ജപ്പാൻകാരനായ Osamu Suzuki, trade and industry എന്നുള്ള വിഭാഗത്തിൽ നിന്ന്. ഓക്കെ, അടുത്തത് ശാരദ സിൻഹ. ഇത് മൂന്നും എന്താണ്? മരണാനന്തരമാണ് ലഭിച്ചിരിക്കുന്നത്. ചിലപ്പോൾ അങ്ങനെയും ചോദിക്കാം. ഓക്കെ, അങ്ങനെ എടുത്ത് ചോദിക്കാം. ഓക്കെ, അപ്പൊ ശാരദ സിൻഹ ഏത് വിഭാഗത്തിൽ നിന്നാണ് ലഭിച്ചിരിക്കുന്നത്? ആർട്ടിൽ നിന്നാണ്, ബീഹാർ സ്വദേശിയാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി നമുക്ക് ഇവരുടെ പ്രത്യേകതയും കൂടെ നമുക്ക് നോക്കാം. ദുവ്വൂർ നാഗേശ്വർ റെഡ്ഡി ഞാൻ പറഞ്ഞു ഏതാണ്? മെഡിസിൻ എന്നുള്ള വിഭാഗത്തിൽ നിന്നാണ് കിട്ടിയത്. അദ്ദേഹം ഒരു ഡോക്ടറാണ്. അത് മാത്രമല്ല ഈ മൂന്ന് പത്മ അവാർഡ്സും ലഭിച്ച ആദ്യ ഇന്ത്യൻ ഡോക്ടറാണ് ആര്? ദുവ്വൂർ നാഗേശ്വര റെഡ്ഡി എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ. ഇനി അടുത്ത നിയമജ്ഞനായ ജഗദീഷ് സിംഗ് ഗഹാർ ആരാണ്? നമ്മുടെ ഇന്ത്യയുടെ നാൽപ്പത്തിനാലാമത് ചീഫ് ജസ്റ്റിസ് ആണ്. അതുമാത്രമല്ല സിഖ് മതത്തിൽ നിന്നുള്ള ആദ്യത്തെ ചീഫ് ജസ്റ്റിസും കൂടിയാണ് ആര്? ജഗദീഷ് സിംഗ് ഗഹാർ. പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞ എന്താണ്? കഥക് നർത്തകിയും നൃത്ത സംവിധായകയുമായ കുമുദിനി രജനീകാന്ത് ലഖിയ. ഇനി അടുത്തത് ആരാണ്? സുബ്രഹ്മണ്യം ലക്ഷ്മി നാരായണൻ. ആരാണ്? അദ്ദേഹം ഒരു സംഗീതജ്ഞനും അതുപോലെ തന്നെ വയലിനിസ്റ്റുമാണ് കേട്ടോ. പിന്നെ നമ്മുടെ എം ടി വാസുദേവൻ നായർ, അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് ഓർത്തിരിക്കുക, മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നാരായണൻ നായർ. പിന്നീട് ആരാണ്? ജപ്പാൻകാരനായ ഒസാമു സുസുക്കി, സുസുക്കി മോട്ടോർ കോർപ്പറേഷന്റെ ചെയർമാനായ അദ്ദേഹത്തിന് മരണാനന്തരമാണ് ലഭിച്ചിരിക്കുന്നത്. പിന്നെ ശാരദാ സിൻഹ, ശാരദ സിൻഹ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ബീഹാർ കോകില എന്നാണ് അറിയപ്പെടുന്നത്. ബീഹാർ കോകില എന്നറിയപ്പെടുന്ന ശാരദ സിൻഹ ആരാണ് ഇവര്? ഇന്ത്യൻ നാടോടി ഗായികയും അതുപോലെ തന്നെ ക്ലാസിക്കൽ ഗായികയുമാണ് ആര്? ശാരദ സിൻഹ. ഇവർക്ക് മരണാനന്തരമാണ് കൊടുക്കുന്നത്. ഇവർ എന്തായിട്ടാണ് അറിയപ്പെടുന്നത്? ബീഹാർ കോകില എന്നാണ് അറിയപ്പെടുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പതിന് ചുമതലയേറ്റ കേരളത്തിന്റെ അൻപതാമത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? എ ജയാ തിലകാണ് കേട്ടോ. അപ്പം ഓർത്തിരിക്കുക, A Jaya Tilak I A S ആണ് ഇപ്പോഴത്തെ നമ്മുടെ ചീഫ് സെക്രട്ടറി എന്ന് പറയുന്നത്. അൻപതാമത്തെ ചീഫ് സെക്രട്ടറി ആണ് കേട്ടോ. നാൽപ്പത്തി ഒൻപത് ആരായിരുന്നു? ശാരദ മുരളീധരനായിരുന്നു. അവർ മാറിയിട്ടാണ് ആര് വന്നിരിക്കുന്നത്? എ ജയാ തിലക് വന്നിരിക്കുന്നത്. ഓക്കെ, പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയുടെ പേര് എന്താണ്? ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ് കേട്ടോ. ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം നടക്കുന്നുണ്ടല്ലേ? അപ്പൊ അവിടെയുള്ള അവിടെ കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ ഗവൺമെന്റ് നടത്തിയ ദൗത്യത്തിന്റെ പേരെന്താണ്? ഓപ്പറേഷൻ സിന്ദു എന്നാണ് കേട്ടോ. അത് ഓപ്പറേഷൻ സിന്ദൂർ, ഇതും ഓപ്പറേഷൻ സിന്ദുവും. ഓക്കെ, ഇന്ത്യൻ സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസിന്റെ പേര് എന്താണ്? ബി ആർ ഗവായി ആണ് കേട്ടോ. അപ്പൊ നമുക്ക് കൺഫ്യൂഷൻ ആവും, ആർ എസ് ഗവായി ആണ് ബി ആർ ഗവായി ആണെന്ന് സംശയം വരും. ആരാണ്? ബി ആർ ഗവായി ആണ്. B R Gavai. R S Gavai മുൻ ഗവർണറായിരുന്ന ആർ എസ് ഗവായിയുടെ മകനാണ് ആര്? ബി ആർ ഗവായി എന്ന് പറയുന്നത്. അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് ആണ് കേട്ടോ. അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് ആണ്. ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേര് ഭൂഷൺ രാമകൃഷ്ണ ഗവായി എന്നാണ് കേട്ടോ. ഭൂഷൺ രാമകൃഷ്ണ ഗവായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മെയ് പതിനാല് മുതൽ ഇദ്ദേഹം ചീഫ് ജസ്റ്റിസ് ആയിട്ട് സേവനമനുഷ്ഠിക്കുന്നു. ഇദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബുദ്ധമത സമൂഹത്തിൽ നിന്നുള്ള ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആണ് ആര്? ബി ആർ ഗവായി എന്ന് പറയുന്നത്. പതിനാലാമത്തെ ചോദ്യം, കേരള സംസ്ഥാനത്തിലെ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും വാർഡുകൾ വിഭജിച്ച് അവയുടെ അതിർത്തികൾ നിശ്ചയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രൂപീകരിച്ച കേരള സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? എ ഷാജഹാനാണ് കേട്ടോ. എ ഷാജഹാനാണ്. ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ എപ്പോഴും ആര് തന്നെയായിരിക്കും? തിരഞ്ഞെടുപ്പ് കമ്മീഷണർ തന്നെയായിരിക്കും. ഇപ്പോഴത്തെ നമ്മുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? എ ഷാജഹാനാണ്. അതുകൊണ്ട് തന്നെ കേരള സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷനും ആര് തന്നെയാണ്? എ ഷാജഹാനാണ്. ഡീലിമിറ്റേഷൻ കമ്മീഷൻ രൂപീകരിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഇനി ഏത് നിയമപ്രകാരമാണ് ഈ ഡീലിമിറ്റേഷൻ കമ്മീഷൻ രൂപീകരിച്ചതെന്ന് നമുക്കൊന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള പഞ്ചായത്ത് രാജ് നിയമത്തിലെ സെക്ഷൻ പത്ത് ഉപവകുപ്പ് ഒന്ന് പ്രകാരമാണ് ഡീലിമിറ്റേഷൻ കമ്മീഷൻ രൂപീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള പഞ്ചായത്ത് രാജ് നിയമത്തിലെ സെക്ഷൻ പത്ത് ഉപവകുപ്പ് ഒന്ന് പ്രകാരമാണ് ഡീലിമിറ്റേഷൻ കമ്മീഷൻ രൂപീകരിച്ചിരിക്കുന്നത്.
ഇനി അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള പഞ്ചായത്ത് രാജ് നിയമത്തിലെ സെക്ഷൻ പത്തിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള മുനിസിപ്പാലിറ്റി ആക്ടിലെ സെക്ഷൻ അറുപത്തി ഒമ്പതിലും അടങ്ങിയിരിക്കുന്ന വ്യവസ്ഥകൾ അനുസരിച്ച് കേരള സംസ്ഥാനത്തെ ഓരോ പഞ്ചായത്തിനെയും മുനിസിപ്പാലിറ്റിയെയും നിയോജക മണ്ഡലങ്ങളായി അഥവാ വാർഡുകളായി വിഭജിക്കുന്നതിനും അവയുടെ അതിർത്തികൾ നിശ്ചയിക്കുന്നതിനുമാണ് ഈ ഡിലിമിറ്റേഷൻ കമ്മീഷൻ രൂപീകരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ രൂപീകരിക്കുന്നത്. ഓക്കെ, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ഈ കമ്മീഷന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്, ഡിലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. അധ്യക്ഷൻ കൂടാതെ ഗവൺമെന്റ് സെക്രട്ടറിയുടെ റാങ്കിൽ കുറയാത്ത നാല് അംഗങ്ങളും ഈ ഡിലിമിറ്റേഷൻ കമ്മീഷനിൽ ഉൾപ്പെടുന്നു. ക്ലിയർ ആണല്ലോ? ഇനി കമ്മീഷനിലെ നിലവിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചെയർമാൻ ആരാണ്? തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ ശ്രീ എ ഷാജഹാൻ. ഇനി അത് കൂടാതെ നാല് അംഗങ്ങൾ ഉണ്ടാവുമെന്ന് നമ്മളോട് പറഞ്ഞു. ആരൊക്കെയാണ്? Doctor Rathan U, K Biju I A S, Hari Kishore I A S, അതുപോലെ തന്നെ doctor K Vasuki I A S. ഇവർ നാലുമാണ് മറ്റ് അംഗങ്ങൾ. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ച് മുതൽ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണ്? വിക്രം മിശ്രിയാണ് കേട്ടോ. വിദേശകാര്യ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ്? വിക്രം മിശ്രിയാണ്. ഇനി അനാസാഗർ തടാകം ഏതു സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? രാജസ്ഥാനിലാണ് കേട്ടോ. രാജസ്ഥാനിലെ അജ്മീർ എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ അനസാഗർ തടാകം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ അത്രയും പഠിച്ചിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത ഈ അനസാഗർ തടാകം എന്തുകൊണ്ട് ചോദ്യമായിട്ട് വന്നു എന്ന് വെച്ചാൽ ഈ അടുത്ത് ഈ അനസാഗർ തടാകം വാർത്തയിൽ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു ചോദ്യം വന്നത്. അപ്പൊ അനസാഗർ തടാകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? രാജസ്ഥാനിലെ അജ്മീറിലാണ് അനസാഗർ തടാകം സ്ഥിതി ചെയ്യുന്നത്. ഈ തടാകത്തിന്റെ തീരത്ത് നിർമ്മിച്ച സെവൻ വണ്ടേഴ്സ് എന്ന് പറയുന്ന ഒരു പാർക്കും അതുപോലെ തന്നെ അതിന്റെ ചുറ്റും ഉള്ള ഭക്ഷ്യ കേന്ദ്രങ്ങളും നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതി രാജസ്ഥാൻ സർക്കാരിനോട് ഉത്തരവിട്ടു. അങ്ങനെ ഇത് ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ അനസാഗർ തടാകം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് നമ്മളോട് ചോദ്യമായിട്ട് വന്നിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? ഈ അനസാഗർ തടാകം എന്ന് പറയുന്നത് ഒരു കൃത്രിമമായി നിർമ്മിച്ചെടുത്ത തടാകമാണ് കേട്ടോ, ആർട്ടിഫിഷ്യൽ ലേക്കാണ്. അതാരാണ് പണിതതെന്ന് ചോദിച്ചാൽ നമ്മുടെ പൃഥ്വിരാജ് ചൗഹാന്റെ ഫാദറായ അരുണോരാജ് ആണത് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ ഒരു അനസാഗർ തടാകം എന്നൊരു പേര് തന്നെ വന്നത്. ക്ലിയർ ആണല്ലോ? അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരത നേടിയ ജില്ല ഏതാണ്? മലപ്പുറം ജില്ലയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ I T park ഏതാണ്? തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കാണ്. ഓക്കെ, ഇത്രയും ചോദ്യങ്ങളാണ് നമ്മുടെ കറണ്ട് അഫയേഴ്സിൽ നിന്നും ലാബ് അസിസ്റ്റന്റ് മെയിൻസ് പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ.